ജിത്തു കോതിരത്തിലാണ്. ജിസ്മിയും ഫാമിലിയാണ് സാറ് വഴി എന്നെ ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. പക്ഷെ ആദ്യം കേട്ടപ്പോൾ നമ്മൾ ഞാൻ ഒരുപാട് നെറ്റ്വർക്കിംഗ് ചെയ്തിട്ടുള്ള ഒരാളാണ്. അതായത് ഒരുപാട് കമ്പനി, അതായത് ഇപ്പൊ പ്രസന്റ്ലി ഉള്ളത് എലമെന്റ്സിന്റെ ഓൺ ആൻഡ് ഓൺ ഞാൻ ചെയ്യുന്നതാണ്. അപ്പൊ അതുപോലെ ഒരു സാധാരണഗതിയിലാണ് ഞാനിത് കേട്ടത്. അവർ വന്ന് പറഞ്ഞു കേൾക്കാം എടുക്കാം എന്നുള്ള, റിജക്ട് ചെയ്തൊന്നുമില്ല. പക്ഷെ അതിനുശേഷം ഈ ഒരു പ്രൊഡക്റ്റ് ഈ അടുത്തൊരു വൺ മന്ത് ടു മന്ത്സ് ആയി ഞാനിത് കയ്യിൽ വാങ്ങിച്ചിട്ട്. പക്ഷെ ഈ ഇത് ഏറ്റവും വലുത് സാർ പറഞ്ഞ പോലെ അല്ലെങ്കിൽ മാഡം പറഞ്ഞ പോലെ ഉറക്കം. എനിക്കെന്ന് പറഞ്ഞാല് മൂന്ന് സർജറി കഴിഞ്ഞിട്ടുള്ളതാണ്. രണ്ട് സിസേറിയനും ഒരെണ്ണം എനിക്ക് ഹെർണിയ വന്നിട്ട് അതിൻ്റെ ഒരു സർജറി കഴിഞ്ഞു. അതിന്റെ സൈഡ് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് എപ്പോഴും നീർക്കെട്ട് വരും. റെഗുലർ ജോലി ചെയ്തു അല്ലെങ്കിൽ നമ്മൾ ട്രാവൽ ചെയ്തൊക്കെ വന്നാൽ എൻ്റെ ശരീരം മൊത്തം നീരാണ്, എനിക്ക് പെയിൻ വരും. പക്ഷെ ഞാൻ ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം അമ്മ വീട്ടിലുണ്ട്. അപ്പൊ ആദ്യം ഞാനിതൊന്ന് അകറ്റി നിർത്താൻ കാരണം എൻ്റെ അമ്മ ഒരു പേസ് മേക്കർ വെച്ചിട്ടുള്ള വ്യക്തിയാണ്. പത്തിരുപത് വർഷമായിട്ട് പേസ് മേക്കർ കണ്ടിന്യൂസ് ആളുടെ ബോഡിയിലുണ്ട്. അപ്പൊ എനിക്ക് പേടിയുണ്ടായിരുന്നു പേസ് മേക്കർ വെക്കുന്ന അമ്മ എൻ്റെ കൂടെയാണ് കിടക്കുന്നത്, അപ്പൊ അമ്മയ്ക്ക് ഇതിന്റെ ഒരു സൈഡ് എഫക്ട് വരരുതല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ആദ്യം ഇതൊന്ന് മാറ്റി വെച്ചു. പിന്നെ ഇതിനെപ്പറ്റി സ്റ്റഡി ചെയ്ത് ചോദിച്ചപ്പോ ഞാൻ ഉപയോഗിക്കുന്ന സമയത്ത് അമ്മ റൂമിൽ വരാതിരുന്നാൽ മതി. ഞാൻ അങ്ങനെ ഒരു ഓപ്ഷൻ എടുത്തു. ഉപയോഗിച്ച് തുടങ്ങിയ ഏറ്റവും വലിയൊരു ഇതെന്ന് പറഞ്ഞാൽ ഡീപ് സ്ലീപ്പാണ്. ഉറക്കത്തിന് യാതൊരു കുറവുമില്ല, നമുക്ക് സുഖമായി ഉറങ്ങാം. അമ്മ പറയും ഞാൻ അപ്പുറത്തെ റൂമിൽ വന്നാണെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ അടുത്ത് കിടന്ന അമ്മ ഒന്ന് ശ്വാസം മുറുക്കി വലിച്ചാൽ ഞാൻ അറിയും. കാരണം അപ്പച്ചനും അമ്മച്ചിയുടെ രോഗം.